പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഗ്നി 5 മിസൈലിന്റെ വിക്ഷേപണം പരീക്ഷണം വിജയകരമാണ് എന്ന് പറഞ്ഞിരുന്നു. DRDO ശാസ്ത്രജ്ഞന്മാരെയും പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയുണ്ടായി, ട്വീറ്റ് ചെയ്യുകയുണ്ടായി. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, എന്തായാലും തദ്ദേശീയമായി നിർമ്മിച്ച അഗ്നി 5 മിസൈൽ പരീക്ഷണം വിജയകരം എന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, മിസൈൽ പരീക്ഷണം വിജയകരമെന്ന് പ്രധാനമന്ത്രി അല്പസമയം മുമ്പാണ് ട്വീറ്റ് ചെയ്തത്. Multi independently targetable re entry vehicle എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ മിസൈലുകളെല്ലാം തന്നെ ആദ്യം നമ്മൾ തൊടുത്തു വിടുന്ന ആ സമയത്ത് തന്നെ അതിന്റെ ടാർഗറ്റ് കൃത്യമായി സംവിധാനം ചെയ്തിരിക്കും. എന്നാൽ ഈ മിസൈൽ സംവിധാനത്തിൽ കുറെ കൂടെ കൃത്യമായ പ്രിസൈസ് ടാർഗറ്റിലേക്ക് മിസൈലിനെ സ്വയം ഗൈഡ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ കൂടി, ആ ഏവിയോണിക് സംവിധാനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ മൾട്ടി ടാർഗറ്റ്, അതായത് മിസൈൽ ലക്ഷ്യം വെക്കുന്ന പല ടാർഗറ്റുകളിലേക്ക് ഒരൊറ്റ മിസൈലായി പ്രവർത്തിക്കുന്ന, ഒറ്റ മിസൈലായി വിക്ഷേപണം നടത്താൻ സാധിക്കുകയും ഒരു പരിധിവരെ അതിന്റെ സാങ്കേതിക സംവിധാനങ്ങളെല്ലാം തന്നെ വിക്ഷേപണത്തിന് ശേഷം, അതായത് മിസൈൽ വിക്ഷേപിച്ചതിന് ശേഷം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുന്ന അത്യാധുനിക സംവിധാനമാണ് ഈ അഗ്നി 5 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഭൂഖണ്ഡാന്തര മിസൈലാണ്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വൻതോതിൽ വർദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു ഭൂഖണ്ഡാന്തര മിസൈൽ കൂടിയാണിത്. ഈ ഭൂഖണ്ഡാന്തര മിസൈൽ എന്ന് പറയുമ്പോൾ 600 മുതൽ 700 വരെ കിലോമീറ്റർ റേഞ്ചിൽ നിന്നും 7000 കിലോമീറ്ററിലേക്ക് വരെ ഉയർത്താൻ സാധ്യമാകുന്ന ഭൂഖണ്ഡങ്ങളിൽ നിന്നും, ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ നിന്നും മറ്റു ഭൂഖണ്ഡത്തിലേക്ക് ടാർഗറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ്. കാരണം നമുക്കറിയാവുന്നതാണ്, പ്രതിരോധ രംഗത്ത് അതിശക്തമായ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനെ നമുക്കറിയാവുന്നതാണ്. ഈ അടുത്ത സമയങ്ങളിലാണ് സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള അതീവ ഗൗരവതരമായ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ ഭാരതം കണ്ടറിയുകയും കേട്ടറിയുകയും ചെയ്തത്. ഇത്തരത്തിലുള്ള അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള ആയുധ ശേഖരങ്ങളിലെ ശക്തമായ ഒരു ആയുധമായി അഗ്നി 5 മാറുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇൻഡിപെൻഡബിളി ടാർഗറ്റബിൾ മിസൈൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് അതിന്റെ സ്വതന്ത്രമായ രീതിയിൽ അതിന് ലഭ്യമാകുന്ന ടാർഗറ്റുകൾ കൃത്യമായി കണക്കാക്കി അതിന്റെ മൂവ്മെന്റുകൾ അനുസരിച്ച് ഒരു വിമാനമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളെ സ്വമേധയാ ടാർഗറ്റ് ചെയ്യാനുള്ളൊരു ശേഷി ഈ മിസൈലുകളിൽ ഒരുക്കുക എന്നതാണ് ഈ MIRV എന്ന സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ മിസൈലുകളിൽ ഈ സംവിധാനം ഒരുക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, നമുക്ക് നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് ഇത്തരത്തിൽ ഒരു ചൂട് വമിക്കുന്ന ഒരു പ്രദേശത്തേക്ക് കൃത്യമായി മിസൈലുകൾ എത്തുന്ന ഒരു ഹീറ്റ് സീക്കർ മിസൈലുകൾ മാത്രമാണ് ഈ ഒരു ഗണത്തിൽ നമുക്ക് കണക്കാക്കാൻ സാധിക്കുക. എന്നാൽ അതിനേക്കാൾ വ്യത്യസ്തമായി കുറെ കൂടി ആധുനികമായ സാങ്കേതിക വിദ്യകളുടെ റഡാർ സാങ്കേതിക വിദ്യയും അതുപോലുള്ള മറ്റു സംവിധാനങ്ങളും ഉപയോഗിച്ച് സർവീലൻസ് നടത്തി ആ ടാർഗറ്റിലേക്ക് തുടർച്ചയായി സഞ്ചരിച്ച് ലക്ഷ്യത്തിലെത്തി തകർക്കാനുള്ള നീക്കുന്ന സംവിധാനം ഒരുക്കുന്ന മിസൈലാണിത്. തീർച്ചയായും ഭാരതത്തിന്റെ ഈ മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഏറെ മുന്നേറ്റം വഹിക്കാവുന്ന, മുന്നേറ്റമുണ്ടാക്കുന്ന ഈ മിസൈലിന്റെ ഗവേഷണവും മറ്റു പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അത് വിജയകരമായി പരീക്ഷിച്ചു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ലക്ഷ്മി,
ഐസൻ, ഇത് പൂർണ്ണ ദൂരത്തിൽ വിജയകരമായി നേരത്തെ പരീക്ഷിച്ചിരുന്നു. പക്ഷേ അത് 5000 കിലോമീറ്റർ എന്നുള്ളൊരു ദൂരപരിധിയായിരുന്നു എന്നുള്ളതാണ്. ഉയർന്ന കൃത്യതയോടെ അത്രയും ദൂരത്തിൽ അത് വിക്ഷേപിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ചൈനയുടെ മുഴുവൻ ദൂരപരിധി ലക്ഷ്യമിടാൻ സാധിക്കുന്ന ഒരു ദൂരം. പക്ഷെ അത് 8000 കിലോമീറ്റർ വരെ ഉയർത്തി അതുമായി ബന്ധപ്പെട്ട് നമുക്ക് സൂചനകൾ കിട്ടിയിരുന്നു. ഇപ്പോൾ ഇത് എല്ലാവിധ സംവിധാനങ്ങളോടെയും ഒപ്പം തന്നെ ഉയർന്ന ദൂരപരിധി അതുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള അങ്ങനെ ഒരു പൂർണ്ണ കൃത്യതയാർന്ന അഗ്നി 5 മിസൈലിന്റെ പരീക്ഷണം വിജയകരമായി നടന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഇത്തരത്തിലുള്ളൊരു സാങ്കേതിക, അതായത് 7000 മുതൽ 8000 വരെ, അതായത് 8000 കിലോമീറ്റർ തന്നെയുള്ള റേഞ്ച്, അതായത് പുറപ്പെടുന്ന സ്ഥലത്ത് നിന്ന്, അത് കടലിൽ നിന്നാകാം അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിൽ നിന്നാകാം, സെപ്പറേറ്റ് ലോഞ്ച് സംവിധാനങ്ങളിൽ നിന്നാകാം, അത്തരത്തിലുള്ള സംവിധാനങ്ങളിൽ നിന്ന് പുറപ്പെടുന്നിടത്തു നിന്നും പ്രിസൈസായി, അതായത് വളരെ കൃത്യമായി അളവുകൾ കണക്കാക്കി അത് 7000 മുതൽ 8000 കിലോമീറ്റർ വരെ അകലത്തേക്ക് ചെന്ന് കൃത്യമായ ലക്ഷ്യം തകർക്കുന്നതിനുള്ളൊരു സംവിധാനം. അത്തരത്തിലുള്ള ലക്ഷ്യം സെൽഫ് ഗൈഡിംഗ് ആയ ലക്ഷ്യം, അതായത് മിസൈലുകളുടെ സാങ്കേതിക കൃത്യതയിൽ ചില പ്രശ്നങ്ങളുണ്ടാകും. അതായത് ഒരു തൊടുത്തുവിടുന്ന പ്രദേശം ഏതാണോ ലക്ഷ്യമാക്കുന്നത് അതിന്റെ ഒരു ചെറിയ വ്യത്യാസങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നുണ്ട്. ഈ മിസൈലുകൾ കൃത്യമായി വിക്ഷേപിക്കുകയും അത് ആ ടാർഗറ്റ് തകർക്കുകയും ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള വ്യത്യാസങ്ങളൊന്നുമില്ലാതെ വളരെ കൃത്യമായ ആ പൊസിഷനിൽ കൃത്യമായ സമയത്ത് എത്തിപ്പെടുക എന്നതായിരിക്കും ഈ മിസൈലിന്റെ പ്രത്യേകത. അത് സെൽഫ് ഗൈഡഡായി പോകുന്ന, അതല്ലെങ്കിൽ സ്വമേധയാ നിയന്ത്രിക്കാൻ സാധ്യമാകുന്ന, അതായത് ലഭ്യമാകുന്ന ഡാറ്റകൾ അനുസരിച്ച് ഏവിയോണിക്സ് ഡാറ്റകളും അതുപോലെ തന്നെ മറ്റു റഡാർ ദൂരപരിധി നിർണ്ണയിക്കുന്ന ഡാറ്റകൾ, അത്തരത്തിലുള്ള ഡാറ്റകളെല്ലാം തന്നെ സ്വമേധയാ അപ്രൈസ് ചെയ്യാൻ ശേഷിയുള്ളൊരു സംവിധാനമാണിത്.
യെസ്, ശരി, തീർച്ചയായും ഐസനാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.